അബൌട്ട് കൺസൈൻമെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേടാ. അത് അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൺസൈൻമെന്റിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. കുറേ പേർക്ക് സാമ്രാജ്യത്തിന് അടിക്കണമെന്ന് പറഞ്ഞ് ഒരു 4-5 ഗ്യാങ് സാമ്രാജ്യത്തിന് അടിക്കാൻ പോയി. സാമ്രാജ്യം ആ സമയത്ത് ഏണിയുടെ മുകളിൽ കയറി അവന്മാർ ഹൈ റാങ്കിലെടുത്ത് ഏണി കയറി വരുന്നവന്മാരെ വെച്ച് പൊളത്തി. എൻ്റെ POV ഞാൻ പറയട്ടെ ഗൈസ്, എൻ്റെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അതായിരിക്കും നല്ലത്. എൻ്റെ POV guys, എല്ലാവരും ചില്ലായിട്ടിരിക്കുക. നമുക്ക് അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഡൗൺ ആവും. വേണ്ട. ഞാൻ എൻ്റെ ഒരു POV നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം.
അടിക്കാം, അസിം അടിക്കാം.
പേടിക്കാം.
രണ്ട് ഏണി
അടി വരുന്നുണ്ട്.
ഞാൻ ഒരു POV കാണിക്കാം, അപ്പൊ നിങ്ങൾ ഓക്കെ ആവും, നിങ്ങൾ നോക്കിക്കോണേ.
വണ്ടി കയറ്, വണ്ടി കയറ്.
അതായത് പോണ കേട്ടോ, ബൈ ബൈ ബൈ. നമ്മൾ സാമ്രാജ്യത്തിന്റെ കൂടെ അല്ല, എല്ലാരും അടിക്കാന്ന് പറഞ്ഞ് ഒരുമിച്ച് ഗ്യാങ്ങുകളൊക്കെ ഒത്തുചേർന്ന് പീഡിയത്തല്ല എന്നുള്ള രീതിയിൽ നേരെ പ്ലാനിൽ പോയേട്ടാ. പ്ലാനിൽ പോയിട്ട് അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞത് ഇതായിരുന്നേ. ഇത് കാണേണ്ട സാധനമാണ്, നിങ്ങൾ ഇത് കാണേണ്ട സാധനമാണ് കേട്ടോടെ കേട്ടോടെ. അതെവിടെയായിരുന്നു അത്? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഗൈസ്, ഒരു സെക്കൻഡ്.
ഇവിടുന്ന് കയറാം. എടാ ഇങ്ങോട്ട് കയറാം.
ആ
അടി വരുന്നുണ്ട്. കേറ് കേറ് കേറ്.
കൊണ്ട് കുത്തിയേ, കൊണ്ട് കുത്തിയേ. എന്റെ ആളിയോ, എന്തൊരു അടിയടാ വരുന്നത്. ആ കേറ് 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 കേറ്, ഫുൾ സപ്പോർട്ട് ആട്ടാ. കേറ് കേറ് മോനെ, എലക്സ് കേറാ കേറാ. ഇത് കേറി ഏട്ടാ, കേറി നേരെ കേട്ട് കേട്ട് കേട്ടോ ഏട്ടാ, കേട്ടോ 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 ഏട്ടാ, നോക്കിക്കോടെ.
എടാ, ഞാൻ താഴ്ത്തി അടിക്കടാ.
TV മൂന്ന് കേട്ടാ കേട്ടാ, ഇത് നടുക്കൊരു എലക്സ് കേട്ടോടെ. ബാല ബാല കേട്ടോ, ബാല കേട്ടോ, ബാല നോക്കിക്കോടെ.
കേറിക്കോളെ, കേറിക്കോ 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 കേറിക്കോ.
കേറാ, ഫുൾ സപ്പോർട്ട് അത്. കേറിക്കോ കേറിക്കോ കേറിക്കോ, ഫുൾ സപ്പോർട്ട്. അടി മേടിക്കണ, ആദ്യത്തെ അടി മേടിക്കണേട്ടാ.
നിങ്ങ സൈഡാണോ ഉള്ളത്? നിങ്ങ സൈഡാണോ?
ഒരുത്തത് ഇത് കസറാണ്.
അടി
ഈ താഴോട്ട് വീഴുന്നത്, ഈ താഴോട്ട് വീഴുന്നത് ആരാണ്? ഇത് ഒരു ബോഡി ആയിട്ട് വേണ്ട, സാവേജ് ആണ് ആദ്യത്തെ ബോഡി കേട്ടാ.
അടി അടി അടി. കൊല്ലു കൊല്ലു.
അല്ലെങ്കിൽ വേറൊരാളൂടെ കെട്ടിപ്പിടിച്ച് താഴോട്ട് ഡ്രോപ്പ് ആവണ,
പണ്ട് പണ്ട് പണ്ട്
നിലത്ത് വീണ് ചത്ത് ബാലൻ.
വരു വരു വരു.
ഇത് ആദ്യം കയറി സാവേജ് കിടക്കണ ബാലൻ വീട്. നമ്മള് രണ്ടുപേരുടെ കമ്പിയായി.
എത്തിക്കോട്ടെ വരു.
പിന്നെ ഞങ്ങളായിരുന്നു, ഞാൻ ഏതോ വണ്ടിയിൽ ഓടിക്കേറി.
രണ്ടുപേരുടെ രണ്ടുപേരുടെ.
ഇതാണ് അവിടെ സംഭവിച്ചത്, മനസ്സിലായ? ഇതാണ് ഇന്നത്തെ കൺസൈൻമെന്റ് ആയിരുന്നത്. ഇന്നത്തെ കൺസൈൻമെന്റ് ഇതായിരുന്നു.
എവനും ചത്തത് വീണ് ചത്ത്.
അടുത്ത അടുത്ത നോക്കിക്കോ, അടുത്ത നോക്കിക്കോ, അടുത്ത നോക്കിക്കോ, അടുത്ത അടുത്ത അവന്മാര് വീണു. ഞാൻ നോക്കുമ്പോ റേഡിയോയിൽ നാല് പേര് തീർന്നു, കൂട്ടത്തിൽ നാല് പേര് തീർന്നു. എന്നിട്ട് ലാസ്റ്റത്തെ ഫൈറ്റ് കാണിച്ചു തരാം. ലാസ്റ്റത്തെ ഫൈറ്റ് കാണിച്ചപ്പോൾ ഞാൻ ALXൽ ഒരു പയ്യൻ, അവൻ എന്നോട് വന്ന് പറഞ്ഞ് ധൈര്യമുള്ളവരൊക്കെ കയറും, ധൈര്യമുള്ളവരൊക്കെ കയറും. നമ്മൾ ഫ്രണ്ട്സായി, നമ്മൾ ഫ്രണ്ട്സായി, നമ്മൾ ഫ്രണ്ട്സായി. ഞങ്ങൾ രണ്ടുകൂടെ ALX tva എന്നുള്ള ഒറ്റ, ഞങ്ങൾ ഒറ്റ മനസ്സുള്ള രണ്ട് ഗെയിം കളിക്കുന്നവർ. ഞാൻ കൂടെ കയറി. ധൈര്യമായിട്ട് കയറാ പയ്യൻ്റെ കൂടെ, വാ, വാ, ധൈര്യം കയറാ.
വരുന്നവർക്ക് വരെ വാ,
ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടി, ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടി.
കേറ് കേറ്. അതിന് കേറ്, എന്തായാലും ചാവും. ഇത് എടുക്കാനേലും പറ്റുന്നെങ്കിൽ അത്ര നല്ലതല്ലേ?
കേട്ടാ ഇവൻ പറയണ, ഇവ എനിക്ക് മോട്ടിവേഷൻ തരും, എന്തായാലും ചാവും, നമുക്ക് അടിക്കാം. എന്നിട്ട് എല്ലാ പ്ലാനും സെറ്റ് ആയി കഴിഞ്ഞപ്പോ അവൻ പറയണ കേട്ടോണേ,
നമുക്ക് റിപ്പയറൊക്കെ ചെയ്തിട്ടാലോ?
നമുക്ക് പോയി റിപ്പയർ ഒക്കെ ചെയ്തിട്ട് വന്നാലോ. ലാസ്റ്റ് മിനിറ്റ് അവന്റെ കുണം മാറിയത് കണ്ടാ.
എന്താ പറയട്ടെ?
അതായിരിക്കും നല്ലത്, ഇവന്മാര് കയറട്ടെ. ഞാനും പിന്നെ അവന്റെ കൂടെ കൂടി, ALX Vasu, മനസ്സിലായോ? ഞാൻ അവരുടെ കൂടെ ചേർന്ന് എന്റെ മൈൻഡ് മാറി. പിന്നെ പോട്ടെ, ഇപ്പം നമ്മുടെ ഇലയും അപ്പം തന്നെ മൈൽസും വില്ലുമോനും ഇലയുണ്ട്. ഞാൻ പിന്നെ അവരൊക്കെ പോട്ടെന്ന് വിചാരിച്ച്, പയ്യനുണ്ട് നമ്മുടെ കൂടെ. അപ്പോഴത്തേന്
ഓക്കെ ഓക്കെ, കളിക്ക് കളിക്ക്.
കേരള കേരള മൈൽസ് കേരള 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 മൈൽസ് കേരള അടി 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 അടി.
ഓ ഊച്ചിട്ട് ഊച്ചിട്ട്. പയ്യെ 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 കേറണേ, പയ്യെ കേറണേ, പയ്യെ കേറണേ.
എടാ ഒരു HP, ഒരു HP, ഒരു HP. ലെഫ്റ്റിലുള്ള അടി, ലെഫ്റ്റിലുള്ള അടി, റൈറ്റ് അടിക്കല്ലേ, റൈറ്റ് അടിക്കല്ലേ, ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി.
പിന്നെ പഠിക്കും. എടുത്തിട്ട് അടിക്കുവാ.
അവൻ ഡൗൺ, അവൻ ഡൗൺ, അവൻ ഡൗൺ, അവൻ ഡൗൺ. എടാ കേറ് കേറ്, പച്ചടുത്ത് കേറ് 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 കേറ്.
വണ്ട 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 വണ്ടോടെ വണ്ടോടെ.
കുറച്ച് ബാക്കിലോട്ട്, കുറച്ച് ബാക്കിലോട്ട്, കുറച്ച് ബാക്കിലോട്ട്.
ഗ്ലാസ് ഉള്ള വണ്ടിയില് എടാ അലക്സുള്ളേ.
ദേ പോന്ന്, ദേ പോന്ന്, ദേ പോന്ന്.
ഈ സമയത്ത് ഞാൻ നോക്കിയപ്പോ വില്ല് പോലല്ല, ഈ സമയത്ത് ഞാൻ നോക്കിയപ്പോ മൈൽസ് എടാ വാസുണ്ണ കുത്തിച്ച് കേറി അടിക്കുന്നത് കേട്ടാ. അപ്പൊ
പോയി പോയി പോയി. കേറണേ.
പയ്യന്റെ മൈൻഡ് മാറി കേട്ടാ, പയ്യന്റെ മൈൻഡ് മാറി. പെട്ടെന്നാണ് ഇവന്, പെട്ടെന്നാണ് എല്ലാം ഇതാവുന്നത്. അപ്പൊ തന്നെ വാ കുത്തിക്കാതെ.
അപ്പൊ എന്താ കേറണേ?
ഓ കേറി, വിട്ടോ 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 വിട്ടോ. എന്റെ അമ്മോ, വീഡിയോ ചെയ്യവനെ, വീഡിയോ ചെയ്യ, വീഡിയോ ചെയ്യ, വീഡിയോ ചെയ്യവനെ, വീഡിയോ ചെയ്യവനെ.
എന്തെങ്കിലും കൊണ്ടോടാ.
വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇറങ്ങി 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 ഇറങ്ങി.
സബാഷ് സബാഷ്. 50 പേരാണ് തിരിയണം, 50 പേര്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് ആക്ടിങ് ആയിരുന്നല്ലേ? ആ കോള് കേട്ടപ്പോ നീ എന്താ വിചാരിച്ചേ? ആ കോള് കേട്ടപ്പോ നീ എന്താ വിചാരിച്ചേ? ഞാൻ അവിടെ അകത്ത് പോയി അടിച്ച്, അകത്ത് പോയി അടിച്ച് എല്ലാം സെറ്റാക്കി വന്നത്. മൂഡ് സ്വിങ്സ് ഉള്ള അവനെന്ന് സത്യം. അവന് മൂഡ് സ്വിങ്സ് ആണ്, അവന് മൂഡ് സ്വിങ്സ് ആണ്. അവനിങ്ങനെ അവന് പെട്ടെന്ന് ഇരിക്കുമ്പോ അടിക്കണം, കുറച്ച് കഴിയുമ്പോ അല്ലേ വേണ്ട, അല്ലേ വേണ്ട, നമുക്ക് ഇതാക്കാൻ പോവാ. എടാ, ഇതായിരുന്നു സംഭവം, ഇതായിരുന്നു, മനസ്സിലായോ? ലാസ്റ്റ് ഞാൻ അവന്റെ കൂടെ അഡാപ്റ്റീവ് ആയി. ഞങ്ങൾ ഒരു മൈൻഡായത്, ഞങ്ങൾ ഒരു മൈൻഡായിട്ട് ഞങ്ങൾ അങ്ങനെ പോയി ചത്ത്. അതിൽ കൂടുതൽ വേറെ ഒന്നും ചെയ്യല്ലടാ, എന്തിനു ചെയ്യാൻ? ഒരു കൺസൈൻമെന്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. സത്യം പറയാ, എന്തൊരു കൺസൈൻമെന്റ് ഇത്. ഇത് POV കാണണമായിരുന്നു നിങ്ങളൊക്കെ. ഇത് ഫുൾ ലൈവ് നിങ്ങൾ കാണണം. ലൈവ് വന്നാൽ മതിയായിരുന്നു. ഞാനങ്ങ് ഇങ്ങനത്തെ ഒരു കൺസൈൻമെന്റ് ആണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വിചാരിച്ചു സീരിയസ് കൺസൈൻമെന്റ് എന്ന്. അവിടെ 5 പേര് കുടുംബശ്രീ യൂണിറ്റ് വിളിച്ച് നേരെ ഇവന്മാരത്തെല്ലാം പോയി.
സാമ്രാജ്യത്തിന്. സിറ്റിയിലെ എല്ലാവർക്കും സാമ്രാജ്യത്തിനെ അടിച്ചാൽ മതി, ഇത് വേണ്ട, കൺസൈൻമെന്റ് വേണ്ട, കൺസൈൻമെന്റ് വേണ്ട. നമ്മുടെ രണ്ട് പിള്ളേർ അങ്ങനെ പോയി, രണ്ടുപേരും ഒരുത്തുന്ന നിലത്തുനിന്ന് ഏണി വീണി ഒത്ത് ഒന്നും ചെയ്യാനില്ല, എന്ത് ചെയ്യാൻ പറ്റും, ആരോട് പറയാൻ. പിന്നെ ലാസ്റ്റ് ALXലെ പയ്യന്മാർ മാത്രമേ ഉള്ളായിരുന്നു നമുക്ക്. ശരിക്കും അണ്ണ അകത്ത് പോയെന്നാ വിചാരിച്ചേ. എടാ എന്നെ വിശ്വസിക്കുമോ നീ? അല്ല വേറെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നെ? എന്റെ അമ്മോ, എന്തൊക്കെ കാണണം അവിടെ ഇവിടെ. ഇതായിരുന്നു POV. ഓ, ഇതൊക്കെ ഞങ്ങളുടെ പോഡ്കാസ്റ്റിന്റെ ഇതാണ് കേട്ടോ, പോഡ്കാസ്റ്റിന്റെ വിഷ്വൽസ് ആണ് ഇതൊക്കെ. പോഡ്കാസ്റ്റിലെ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പൊ PC-യിലാണ്. പോഡ്കാസ്റ്റിലെ സൗണ്ടൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. യെസ്, പോഡ്കാസ്റ്റ് കാണാത്തവർ സായിപ്പിന്റെ കൂടെ പോഡ്കാസ്റ്റ് ഒക്കെ പോയത് കാരണം മനസ്സിലായ? കൺവിൻസ് ആക്കിയല്ലേ എല്ലാവരും പറഞ്ഞ് കൺവിൻസ് ആക്കി. ഒറ്റ ശ്വാസത്തിൽ വിശ്വസിച്ചു എല്ലാവന്മാരും, എല്ലാവരും വിശ്വസിച്ചു, എല്ലാവരും. ആ ലൈവ് കണ്ടവർ വരെ വിശ്വസിച്ചു. ലൈവ് ഉണ്ട്, ഞാൻ കമന്റ് സെക്ഷൻ ഇങ്ങനെ എടുത്തു വെച്ചേക്കും ഇവിടെ കേട്ടോ. ലൈവ് കണ്ടവരൊക്കെ എന്ത് കാണിക്കുവാ മൈൽസെ, വാട്സോൺ അകത്ത് പോയി പിക്ക് എടുക്കണ്, നീ അകത്തോട്ട് ചെല്ലെന്ന്. ഈകളെ love Devin bro, thank you so much ₹40 നീ അകത്തോട്ട് ചെല്ലെന്നൊക്കെ എന്ത് പറയാനാ. ഡബ്ല്യു പോഡ്കാസ്റ്റ് താക്കി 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 താക്കി. പോഡ്കാസ്റ്റ് കാണാത്തവരൊക്കെ പോയി കാണണം. 7.5K miles plus miles convinced ആയത് സത്യം. എല്ലാവരും അത്. ദിവ്യ മോനെ welcome stream, Anusree welcome stream, എല്ലാവർക്കും മോഡറേറ്റേഴ്സ് എല്ലാവർക്കും welcome stream, ഗുഡിപ്പൈ മോളെ welcome stream. Guys അപ്പൊ എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome to stream. TV leader കള്ളനാണ് Poochakutty. Cobra cobra welcome to stream. 3 pick എടാ, 3 പിക്ക് ഞാനത് മോണ്ടേജിൽ ഇടത്തുള്ളൂ. അത് ഞാൻ ട്രിം ചെയ്ത് മാറ്റി വെച്ചിരിക്കുക. ഇതിനു മുമ്പ് ഒരു വട്ടം ഞാൻ അതിനകത്ത് കയറിയായിരുന്നു. ഈ വട്ടം ഇത് കള്ളത്തരല്ല കേട്ടോ, ഇത് കള്ളത്തരല്ല, ഇത് കള്ളത്തരല്ല, ഇത് കള്ളത്തരല്ല. ഇതിനു മുമ്പ് നിങ്ങൾ ഈ കാണിച്ച POVക്ക് തൊട്ട് മുമ്പ് ഞാൻ അതിനകത്ത് ഒരു വട്ടം കയറിയായിരുന്നു ആ പയ്യൻ്റെ കൂടെ. അവിടെ വെച്ച് 3 പിക്ക് ഉണ്ടായിരുന്നു എനിക്ക്. ആ 3 പിക്ക് ഞാൻ ട്രിം ചെയ്ത് വെച്ചിരിക്കുക. അത് മോണ്ടേജിലിടാം, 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 മോണ്ടേജിലിടാവേ. അത് ഈ ഞാൻ 5 മോണ്ടേജ് ചെയ്യുന്നുണ്ട്, അതിനകത്തിടാം, അതിനകത്തിടാം, അതിനകത്തിടാം. ഇത് കള്ളത്തരല്ല, കള്ളത്തരല്ല, കള്ളത്തരല്ല. കൺവിൻസ് ആണ്, കൺവിൻസ് ആണ്, കൺവിൻസ് ചെയ്യാൻ പറയുന്നതല്ല, കൺവിൻസ് ചെയ്യാൻ പറയണതല്ല, സത്യമായിട്ടുണ്ട്. അത് 3 പിക്കുണ്ട്, 3 പിക്കുണ്ട്.